മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി അഞ്ചാമത്തെ ദശകത്തിൽ എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: കംസസംവര്യതുര്യം ഖലമതിരവിദൻ കാര്യമര്യൻ പിതൃംസ്ഥാനാഹന്തും വ്യാപ്തമൂർത്തേസ്തവ സമശിഷ ദൂരമുത്സാരണായ ദുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡൈവ ഗിരിം മഞ്ചം അഞ്ചന്നുദഞ്ചത് ഖഡ്ഗവ്യാവദ്ഗ ദുസ്സംഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീരൗഗ്രസേനിം. ചാണൂരനെയും മുഷ്ടികനെയും രാമ KRISHNA നും രാമനുമായിട്ട് രണ്ടാളെയും വധിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കംസന് എന്താണ് വേണ്ടതെന്നൊന്നും നിശ്ചല്യാതെ കണ്ടായി. എന്നിട്ട് കംസ സംവാര്യ തൂര്യം, തൂര്യം സംവാര്യ, ആ പെരുമ്പറ അടിക്കുന്നുണ്ട്. ഇതിൻ്റെ യുദ്ധത്തിനെ അനുസരിച്ചും കൊണ്ട് പെരുമ്പറ കൊട്ടണമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തടഞ്ഞു. സംവാര്യ തടഞ്ഞിട്ട് കംസഹ തുര്യം സംവാര്യ, തുര്യത്തെ തടഞ്ഞിട്ട് വാരണം ചെയ്തിട്ട് തടഞ്ഞിട്ട് ആ കൊട്ടലൊക്കെ നിർത്താൻ പറഞ്ഞു. എന്നിട്ട് ഖലമതിഹി, ഖലമതിയായിട്ടുള്ള ആ കംസൻ, ഖലമതിഹി കംസഹ, കംസന്റെ വിശേഷണമാണ്. ഖലമതിയായിട്ടുള്ള ഖലനായിട്ടുള്ള ദുഷ്ടനായിട്ടുള്ള ആ കംസൻ തുര്യം സംവാര്യ, ആ പറ പെരുമ്പറ കൊട്ടലൊക്കെ തടഞ്ഞിട്ട് വാദ്യങ്ങളൊക്കെ തടഞ്ഞതിന് ശേഷം അവിധൻ കാര്യം എന്താണ് ചെയ്യേണ്ടത് എന്ന് നിശ്ചല്യാതെ കണ്ടായി ആകപ്പാടെ കൂടിയിട്ട്. ഇപ്പൊ ഈ രണ്ടുപേരെ മല്ലന്മാരെ അവരെ കൊണ്ട് കൊല്ലിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഏർപ്പാടാക്കിയത്. രണ്ടുമല്ല, അനവധി മല്ലന്മാരുണ്ടായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ ഓടിപ്പോയി പറഞ്ഞു. അപ്പൊ ഇവരെ കൊല്ലിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ രാമനെയും KRISHNA നെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ മല്ലയുദ്ധമൊക്കെ ഏർപ്പാടാക്കിയതും ഈ ഒരുക്കങ്ങളൊക്കെ ചെയ്തതുമൊക്കെ. അവര് ര എല്ലാവരെയും വധിച്ചു, ബാക്കിയുള്ളവർ ഓടിപ്പോവുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിശ്ചയില്ലാണ്ട് ഈ കംസന് എന്നാണ്. ആകപ്പാടെ പരിഭ്രമായി. ഒന്ന് എന്ത് ചെയ്യണമെന്ന് അവിധൻ കാര്യം, ചെയ്യേണ്ടത് കാര്യം വെച്ചാൽ ചെയ്യപ്പെടേണ്ടത് എന്താണ്, ഇനി എന്താ വേണം എന്നുള്ളത് നിശ്ചയില്ലാതെ കണ്ടായി ആകപ്പാടെ കൂടിയിട്ട്. അവിധൻ അറിയാതെ കണ്ട്, കാര്യം അവിധൻ ചെയ്യേണ്ടത് എന്താണ് എന്ന് അറിയാതെ കണ്ട് പിതൃം സ്ഥാൻ ആഹന്തും സമശിഷത് എന്നാണ് പറയണത്. സമശിഷ ആജ്ഞാപിച്ചു, ശാസിച്ചു, കൽപ്പിച്ചു. എന്തിനാണ് കൽപ്പിച്ചത്? പിതൃം സ്ഥാൻ ആഹന്തും, താൻ പിതൃൻ ആഹന്തും, ആ പിതാക്കന്മാരെ വധിക്കാനായിട്ട്, അതായത് രാമകൃഷ്ണന്മാരുടെ പിതാക്കളായിട്ടുള്ള നന്ദഗോപരെയും വസുദേവരെയും കൂടാതെ കണ്ട പിതൃന്ന് ബഹുവചനാണല്ലോ. അപ്പൊ അവിടെ ഉഗ്രസേനനെയും വധിക്കാനായിട്ട് കംസന്റെ പിതാവായിട്ടുള്ള ഉഗ്രസേനനെയും മറ്റേ രാമകൃഷ്ണന്മാരുടെ പിതാക്കളായിട്ടുള്ള നന്ദഗോപരെയും വസുദേവരെയും മൂന്ന് പേരെയും വധിക്കാനായിട്ട് പിതൃൻ താൻ, പിതൃം സ്ഥാൻ പദം മുറിക്കുമ്പോൾ പിതൃൻ താൻ, താൻ പിതൃൻ, ആ പിതാ പിതാക്കളെയും മൂന്ന് പേരെയും ആഹന്തും കൊല്ലുവാനായിട്ടും അവരെ വധിക്കാനായിട്ട് കൽപ്പിച്ചു. ആഹന്തും വ്യാപ്തമൂർത്തേഹേ തവ ച ദൂരം ഉത്സാരണായ സമശിഷത് എന്നുള്ളത് കൽപ്പിച്ചു. എന്തിനു വേണ്ടിയിട്ട്? തവ ദൂരം ഉത്സാരണായ, അങ്ങയെ ദൂരത്തേക്ക് ഓടിച്ചു വിടാനായിട്ട്, ഉത്സാരണായ ഓടിച്ചു വിടാനായിട്ട്, പുറത്തേക്കാക്കാൻ വേണ്ടിയിട്ട്, ഈ പല യുദ്ധം നടന്നതായിട്ടുള്ള ആ രംഗത്തിൽ നിന്ന് അങ്ങയെ ദൂരെ ഓടിക്കാനായിട്ടും ഈ പിതാക്കന്മാരെ വധിക്കാനായിട്ടും കൽപ്പിച്ചു എന്നാണ്. എന്നിട്ട് അവിടെ ഒരു വിശേഷണം പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ വിശേഷണം പറയുന്നുണ്ട്. വ്യാപ്തമൂർത്തേഹേ തവ ദൂരമുത്സാരണായ എന്നാണ്. അങ്ങയെ ദൂരത്തേക്ക് ഉത്സാരണം ചെയ്യാൻ വേണ്ടിയിട്ട്, ദൂരത്തേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടും. എങ്ങനെയുള്ള അങ്ങാണ്? വ്യാപ്തമൂർത്തേഹേ, വ്യാപ്തമൂർത്തിയായിട്ടുള്ള അങ്ങയെ, സർവത്ര വ്യാപിച്ചു കിടക്കണ ആളാണ് ഭഗവാൻ അല്ലേ? ആ ആ അത് കവി പറയണതാണ്, കംസന്റെ അല്ല ആ വ്യാപ്തമൂർത്തേഹേ എന്നുള്ള വാക്ക് ഭഗവ കവിയുടെ വാക്കാണ്. വ്യാപ്തമൂർത്തിയായിട്ടുള്ള അങ്ങയുടെ ഉത്സാരണത്തിനായിട്ടും ആജ്ഞാപിച്ചു എന്നാണ്. എല്ലാ ദിക്കിലും വ്യാപിച്ചു നിൽക്കണ ആളെ എവിടേക്കാ മാറ്റുക? ബ്രഹ്മം തന്നെയാണ് ആ ഭഗവാൻ എന്നുള്ളത്. അവിടെ പരബ്രഹ്മം തന്നെയാണ്, പരമാത്മാവാണ്, സർവത്ര പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചു നടക്കണതായിട്ടുള്ള ഒരു ആളാണ്. അപ്പൊ പിന്നെ എവിടേക്കാ മാറ്റുക? ഒരു ദിക്കിലേക്കും ആ തള്ളി മാറ്റാനായിട്ട് പറ്റില്ല. അങ്ങനെയുള്ള ഭഗവാനെയാണ് മാറ്റാനായിട്ട്, ദൂരത്തേക്ക് മാറ്റാനായിട്ട് ഈ കംസൻ കൽപ്പിക്കണത് എന്ന് കവി ആ അതിശയം പറയാണ്. ഇങ്ങനെയുള്ള ഒരാളെ മാറ്റാൻ പറ്റും എന്ന് വിചാരിക്കുന്നുണ്ടല്ലോ ഈ കംസൻ എന്നുള്ളതാണ്. വ്യാപ്തമൂർത്തേഹേ തവ, വ്യാപ്തമൂർത്തിയായ അങ്ങയെ ദൂരത്തേക്ക് ഉത്സാരണം ചെയ്യുന്നതിനായിട്ടും ദൂരത്തേക്ക് തള്ളി മാറ്റുന്നതിനായിട്ടും സമശിഷൽ ആജ്ഞാപിച്ചു എന്നാണ്. പിതാക്കന്മാരെ കൊല്ലാനായിട്ടും അങ്ങയെ ദൂരത്തേക്ക്, വ്യാപ്തമൂർത്തിയായിട്ടുള്ള അങ്ങയെ ദൂരത്തേക്ക് മാറ്റാനായിട്ടും അടിച്ചോടിക്കാനായിട്ടും ആജ്ഞാപിച്ചു എന്നാണ്.
ദൂരം ഉത്സാരണായ ച സമശിഷത് ആജ്ഞാപിച്ചു. ഇനി അപ്പൊ എന്തുണ്ടായി? രുഷ്ട ദുഷ്ടോക്തിഭിഹി ത്വം ത്വം അങ്ങ് ആകട്ടെ, ദുഷ്ടോക്തിഭിസ്ത്വം ദുഷ്ടോക്തിഭിഹി ത്വം വിസർഗം അവിടെ ദുഷ്ടോക്തികളെ കൊണ്ട്, ആ ദുഷ്ടമായിട്ടുള്ള ഉക്തികളെ കൊണ്ട്, കംസന്റെ വാക്കുകളെ കൊണ്ട്, ദുഷ്ടന്റെ ഉക്തി എന്നും ആവാം, ദുഷ്ടമായിട്ടുള്ള ഉക്തികൾ എന്നും ആവാം, രണ്ടും ആവാം, വിരോധമില്ല. അർത്ഥം എന്ത് പറഞ്ഞാലും വിരോധമില്ല. എന്തായാലും ദുഷ്ടോക്തിഭിഹി ആ ദുഷ്ടോക്തികളെ കൊണ്ട് രുഷ്ട രോഷം കൊണ്ടതായ അങ്ങ്, ത്വം അങ്ങ്, രുഷ്ട ത്വം രോഷം പൂണ്ടതായ അങ്ങ്, അതായത് ക്രുദ്ധനായ അങ്ങ്, ആ കംസന്റെ ദുഷ്ടോക്തികളെ കൊണ്ട് ക്രുദ്ധനായ അങ്ങ്, ദുഷ്ടോക്തിഭിഹി രുഷ്ട ത്വം ഗരുഡൈവ ഗിരിം മഞ്ചം അഞ്ചൻ അഞ്ചൻ മഞ്ചം അഞ്ചൻ മഞ്ചത്തിലേക്ക് ചാടിക്കയറിയിട്ട്, മഞ്ചം കംസൻ ഇരിക്കുന്നതായിട്ടുള്ള ആ മഞ്ചത്തിലേക്ക് ഉദഞ്ച അഞ്ചൻ അഞ്ചൻ മഞ്ചം മഞ്ചം അഞ്ചൻ അഞ്ചൻ എന്ന് പറഞ്ഞാൽ ഓടിക്കയറിയിട്ട് ചാടിക്കയറിയിട്ട്, ആ ചാടി ഒരൊറ്റ ചാട്ടത്തിന് അല്ലെങ്കിൽ വളരെ വേഗത്തിൽ ആ മഞ്ചത്തിന്റെ മുകളിലേക്ക് എത്തി ഭഗവാൻ എന്നാണ് പറയുന്നത്. മഞ്ചം അഞ്ചൻ മഞ്ചത്തിലേക്ക് ചാടി കയറിയിട്ട് എങ്ങനെ ഗരുഡ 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 ഗിരിം ഇവ, ഗരുഡൻ ഒരു പർവ്വതത്തിന്റെ മുകളിലേക്ക് എത്ര നിഷ്പ്രയാസമായിട്ടാണ് ഗരുഡൻ ചാടി വീഴുക വീഴുക അതുപോലെ, അതായത് ഈ വളരെ ഉന്നതമായിട്ടുള്ള മഞ്ചത്തിലാണ് കംസൻ ഇരിക്കണത്, കാണാനായിട്ടിരിക്കണത് വളരെ ഉന്നതമായിട്ടുള്ളൊരു മഞ്ചത്തിലേക്കാണ് മഞ്ചത്തിലാണ്. ആ മഞ്ചത്തിലേക്ക് ഒരു പർവ്വതത്തിലേക്ക് ഗരുഡൻ ചാടി വീഴണ ഭാര്യയാണ് എന്നാണ് ഈ ഭഗവാന്റെ ആ മഞ്ചത്തിലേക്കുള്ളതായിട്ടുള്ള ചാട്ടത്തിനെ പറയണത്. അത് നിഷ്പ്രയാസമായിട്ട് ഉന്നതമായിട്ടുള്ള ഈ മഞ്ചത്തിലേക്ക് ഭഗവാൻ അങ്ങോട്ട് ചാടി വീണു എന്നാണ് പറയുന്നത്. അഞ്ചൻ ചാടി കയറിയിട്ട് ഉദഞ്ചത് ഖഡ്ഗവ്യാവൽഗ ദുസ്സംഗ്രഹം അഭി ഔഗ്രസേനിം പ്രാഗ്രഹത് ഔഗ്രസേനീം പ്രാഗ്രഹത് ഔഗ്രസേനിയെ ഉഗ്രസേനന്റെ പുത്രനായ ആ കംസ, ഉഗ്രസേനി വെച്ചാൽ ഉഗ്രസേനന്റെ പുത്രൻ, ഉഗ്രസേനന്റെ പുത്രനായിട്ടുള്ള ആ കംസനെ പ്രാഗ്രഹീത് പിടിച്ചു. ആ കംസനെ അങ്ങോട്ട് കയറി പിടിച്ചു എന്നാണ്. ആ മഞ്ചത്തിലേക്ക് കയറി ചാടി കയറിയിട്ട് കംസനെ പിടിച്ചു എന്നാണ് പറയണത്. എങ്ങനെ എങ്ങനെയാണ് പിടിച്ചത് എന്ന് പറയുകയാണ്. കംസൻ വെറുതെ അങ്ങോട്ട് പിടി പിടിക്കാൻ നിന്നു കൊടുത്തുവോ? ഇല്ല. ഉദഞ്ചത് ഖഡ്ഗവ്യാവൽഗ ദുസ്സംഗ്രഹം അപി പ്രാഗ്രസേനീം, ദുസ്സംഗ്രഹനായിരുന്നു എങ്കിലും, ദുസ്സംഗ്രഹം അപി ദുസ്സംഗ്രഹനായിരുന്നു എങ്കിലും, പിടിക്കാൻ പ്രയാസമുള്ളവനായിരുന്നു എങ്കിലും, ആ കംസനെ പിടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല, എങ്കിലും ഭഗവാനെ പിടിക്കാൻ വിഷമമുണ്ടായില്ല എന്ന് പറയാണ്. ബലാത് പ്രാഗ്രഹീഹി ഹഠാത് പ്രാഗ്രഹീഹി, പെട്ടെന്ന് തന്നെ പിടിച്ചു എന്നാണ്. ഹഠാത് പെട്ടെന്ന് തന്നെ ആ കംസനെ പിടിച്ചു. എന്താണ്, എങ്ങനെയാണ് പിടിക്കാനുള്ള പ്രയാസം എന്തായിരുന്നു? ഉദഞ്ചത് ഖഡ്ഗ വ്യാവൽഗ ദുസ്സംഗ്രഹം അപി, ഉദഞ്ചത് ഖഡ്ഗം, ഉദഞ്ചത് ഉയർത്തിപ്പിടിച്ച് വീശിക്കൊണ്ടിരുന്നതായിട്ടുള്ള, ഉദഞ്ചത് ഉയർത്തിപ്പിടിച്ച വ്യാവൽഗ ദുസ്സ വ്യാവൽഗം കൊണ്ട്, വ്യാവൽഗം എന്ന് വെച്ചാൽ ചുഴറ്റിയ ആ ഖഡ്ഗം ഉയർത്തിപ്പിടിച്ച് ചുഴറ്റിക്കൊണ്ടാണ് കംസൻ അടുത്ത് തൻ്റെ അടുത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, KRISHNA തൻ്റെ അടുത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കംസൻ വാള് പൊക്കി പിടിച്ച് അതിങ്ങനെ ചുഴറ്റിനുണ്ടായിരുന്നു കംസ KRISHNA അടുത്തേക്ക് എത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ദുസ്സംഗ്രഹം അപി പിടിക്കാൻ വിഷമമുള്ളവനായിരുന്നു എങ്കിലും ഹഠാൽ പ്രാഗ്രഹീത് പെട്ടെന്ന് പിടിച്ചു എന്നാണ്. രുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ത്വം ദുഷ്ടോക്തിഭീരുഷ്ട, ദുഷ്ടോ ദുഷ്ടോക്തികളെ കൊണ്ട് കംസന്റെ ദുഷ്ടോക്തികളെ കൊണ്ട് രുഷ്ടനായ ക്രുദ്ധനായ അങ്ങ് ഗരുഡൈവ ഗിരിം, ഗരുഡൻ ഗിരിയെ എന്ന പോലെ, ഗരുഡൻ പർവ്വതത്തിലേക്ക് എന്നതുപോലെ മഞ്ചം അഞ്ചൻ മഞ്ചത്തിലേക്ക്, കംസൻ ഇരുന്നിരുന്നതായിട്ടുള്ള ആ മഞ്ചത്തിലേക്ക് അഞ്ചൻ ചാടിക്കയറിയിട്ട് ഉദഞ്ചത് ഖഡ്ഗവ്യാവൽഗ ദുസ്സംഗ്രഹം, ഉദഞ്ചത് ഉയർത്തിയതായ ഖഡ്ഗത്തിന്റെ വീശൽ കൊണ്ട് ഇളക്കം കൊണ്ട് ദുസ്സംഗ്രഹനായിരുന്നു എങ്കിലും പിടിക്കാൻ പ്രയാസമുള്ളവനായിരുന്നു എങ്കിലും ഔഗ്രസേനിയെ ഉഗ്രസേനപുത്രനായ കംസനെ ഹഠാത് പ്രാഗ്രഹീത്, ഹഠാത് പെട്ടെന്ന് പ്രാഗ്രഹീത് പിടിച്ചു എന്നാണ്. കംസ സംവാര്യതൂര്യം, കംസൻ തൂര്യം സംവാര്യ ആ പെരുമ്പറ നിർത്തിയിട്ട്, നിർത്താൻ പറഞ്ഞ് കൽപ്പിച്ചിട്ട് ഖലമതിഹി ഖലമതിയായ കംസൻ ആ തുര്യമൊക്കെ പെരുമ്പറയൊക്കെ നിർത്തിയിട്ടിട്ട് കാര്യം അവിധൻ എന്തു ചെയ്യണം എന്ന് അറിയാതെ കണ്ട് ആര്യാൻ പിതൃൻ താൻ ആര്യന്മാരായ ബഹുമാന്യരായിട്ടുള്ള ആ പിതാക്കന്മാരെ KRISHNA രാമകൃഷ്ണന്മാരുടെയും തൻ്റെയും പിതാക്കന്മാരെ പിതൃൻ സംവാര്യ ആഹർ ആഹന്തും കൊല്ലാനായിട്ടും വ്യാപകമൂർത്തേഹേ തവ വ്യാപകമൂർത്തിയായ സർവത്ര വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള അങ്ങയെ ദൂരത്തേക്ക് ഉത്സാരണം ചെയ്യാനായിട്ടും തള്ളി മാറ്റുന്നതിനായിട്ടും സമശിഷൽ കൽപ്പിച്ചു. ആ ഭഗ കംസന്റെ ദുഷ്ടോക്തികളെ കൊണ്ട് ദുഷ്ടോക്തിഭിഹി ദുഷ്ടഹാത്വം ക്രുദ്ധനായ അങ്ങ് ഗരുഡൈവ ഗിരിം ഗരുഡൻ പർവ്വതത്തിലേക്ക് എന്നതുപോലെ വളരെ നിഷ്പ്രയാസമായിട്ട് ആ ഉയർന്ന മഞ്ചത്തിലേക്ക് മഞ്ചം അഞ്ചൻ മഞ്ചത്തിലേക്ക് അഞ്ചൻ ചാടി കയറിയിട്ട് ഉദഞ്ചത് ഖഡ്ഗവ്യാവൽഗ ദുസ്സംഗ്രഹം അഭി ഉദഞ്ചത് ഉയർ ഉയർത്തിയതായ ഖഡ്ഗം വാളിൻ്റെ വ്യാവൽഗം കൊണ്ട് വീശൽ കൊണ്ട് ദുസ്സംഗ്രഹനായിരുന്നു എങ്കിലും പിടിക്കാൻ പ്രയാസമുള്ളവനായിരുന്നു എങ്കിലും ഹഠാത് പെട്ടെന്ന് ഔഗ്രസേനിം പ്രാഗ്രഹീത് ഔഗ്രസേനിയെ ഉഗ്രസേനപുത്രനായ കംസനെ അങ്ങ് പിടിച്ചു എന്ന്. കംസസംവാര്യതൂര്യം ഖലമതിരവിതൻ കാര്യം ആര്യാൻ പിതൃം സ്ഥാനാഹന്തും വ്യാപ്തമൂർത്തേ സ്തവ സമശിഷ ദൂരമുത്സാരണായ രുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡൈവ ഗിരിം മഞ്ചമഞ്ചന്നുദഞ്ചത് ഖഡ്ഗവ്യാവദ്ഗ ദുസ്സംഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീരൗഗ്രസേനിം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിർത്തി കൊട്ടൊക്കെ ഭോജൻ ഭയവിറയതിനാൽ നിഷ്ക്രിയൻ നൽകിയാജ്ഞ കൊല്ലാൻ തൻ താതനെയും ഗുരുജനസഹിതം ദൂരെയാക്കാൻ ഭവാനേ. എല്ലാം കേട്ടേറി രോഷം ഗരുഡനൊരു മലയിലെന്ന പോൽ മഞ്ചമേറി വാൾവീശിച്ചാടിയോടും നൃപനെയൊരു വിധം നീ പിടിച്ചിട്ടു നിർത്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.